അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദുല്ലാഹ്. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, വിജ്ഞാനം തേടിയുള്ള നമ്മുടെ യാത്രക്കിടയിൽ ഇന്ന് നാം കണ്ടുമുട്ടുന്നത് ഫിഖ്ഹുമായി ബന്ധപ്പെട്ട ഒരു മസ്അലയിലാണ്. ഫിഖ്ഹ് സാധാരണ രൂപത്തിൽ നമ്മിൽ ബഹുഭൂരിഭാഗം ആളുകളും അറിയാതെ പോകുന്നതും ശ്രദ്ധിക്കാതെ പോകുന്നതുമായ ഒരു അറിവാണ് ഫിഖ്ഹിന്റെ അറിവുകൾ. നമ്മുടെ ഇബാദത്തിന്റെ സിഹത്തുമായി ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നതും ഫിഖ്ഹിന്റെ അറിവുകളുമായിട്ടാണ്. ഇബാദത്തുകളുടെ ന്യൂനതകൾ നൂറ് ശതമാനം പരിഹരിക്കണമെങ്കിൽ ഫിഖ്ഹുമായി ബന്ധപ്പെടാതെ ഒരാൾക്ക് അവന്റെ ഇബാദത്തുകൾ നന്നാക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്, രാത്രി നാം കിടന്നുറങ്ങി നേരം വെളുത്തെഴുന്നേറ്റപ്പോ നമ്മുടെ വസ്ത്രത്തിൽ ഒരു അടയാളം നാം കണ്ടു. ആ അടയാളം കണ്ടത് അവന്റെ വസ്ത്രത്തിൽ കാണുന്നത് ഇന്ദ്രിയമാണോ മനിയാണോ അതല്ല മദിയാണോ എന്ന് അവൻ സംശയിച്ചു. സാധാരണ രൂപത്തില് maniyy പുറപ്പെട്ടാൽ, ഇന്ദ്രിയം പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണ് എന്ന് ലോകത്തുള്ള മുസ്ലിം സഹോദരന്മാർക്കും സഹോദരിമാർക്കും എല്ലാം അറിവുള്ള കാര്യമാണ്. മദിയ്യ് പുറപ്പെട്ടാൽ, മദിയ്യ് എന്ന് പറഞ്ഞാൽ ശക്തമായ വികാരമുണ്ടാകുന്ന സമയത്ത് പുറപ്പെടുന്ന ഒരു ദ്രാവകമാണ്. അത് പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമില്ല. പക്ഷേ അത് നജസ്സാണ്, അത് കഴുകിക്കളയൽ നിർബന്ധമാണ്. മൂത്രം ശരീരത്തിലാകുന്നതിന്റെ വിധിയാണ് മദിയ്യ് ശരീരത്തിലായാലും വസ്ത്രത്തിലായാലും. പക്ഷേ ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് പുറപ്പെട്ടത് മനിയാണോ അതല്ല മദിയാണോ എന്ന് ഒരാൾ സംശയിക്കുകയാണ്. അത് വേർതിരിച്ചെടുക്കാൻ അവന് സാധ്യമാകുന്നില്ല. മനിയിന് കുറെ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ വാസന കൊണ്ട് maniyy തിരിച്ചറിയാം. പക്ഷെ ഇവിടെ അവന് മനിയും മദിയും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അവന്റെ വസ്ത്രത്തിൽ പുറപ്പെട്ടതിന്റെ അടയാളം കാണുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ അവന്റെ വിധി എന്താണ് എന്നതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാം, ലൗ ശക്ക ഫിൽ ഖാരിജി അമനിയുൻ ഹുവ അം മദിയുൻ.
പുറപ്പെട്ടത് മനിയാണോ അതല്ല മദിയാണോ എന്ന് ഒരാൾ സംശയിച്ചാൽ തഹയ്യറ, അവൻ സ്വയം ഒന്ന് ഒരു നിഗമനത്തിലെത്തേണ്ടത് അനിവാര്യമാണ്. സ്വയമായി അവനൊരു നിഗമനത്തിലെത്തണം. ഇത് മനിയാണോ അതല്ല മദിയാണോ എന്ന് അവൻ തന്നെ ഒരു നിഗമനത്തിലെത്തണം. ഫഇൻ ശാഅ ജഅലഹു മനിയൻ വജബൽ ഗുസ്ലു, ആ നിഗമനത്തിലെത്തിയിട്ട് അത് മനിയാണ് എന്ന നിഗമനത്തിലാണ് അവൻ എത്തപ്പെട്ടതെങ്കിൽ വജബൽ ഗുസ്ലു, കുളിക്കൽ അവന് നിർബന്ധമാണ്. ഫഇൻ ശാഅ ജഅലഹു മദിയൻ, അതല്ല ഇത് മനിയാവാൻ ഒരു സാധ്യതയുമില്ല എന്ന നിഗമനത്തിലാണോ അവനെത്തിയത് എങ്കിൽ ഫഇൻ ശാഅ ജഅലഹു മദിയ, അങ്ങനെ ഇത് മനിയല്ല ഇത് മദിയാകാനാണ് സാധ്യത എന്ന നിഗമനത്തിലാണ് അവനെത്തിയതെങ്കിൽ ഗസ്ലഹു, അവനതിനെ കഴുകിക്കളഞ്ഞാൽ മതി. ഫതവല്ലഅ, എന്നിട്ടൊരു വുളൂഉം കൂടി ചെയ്താൽ വളരെ പൂർണ്ണമായിട്ടുണ്ട്. അപ്പോ അവന്റെ നിഗമനത്തിലാണ് അതിന്റെ നിയമം കിടക്കുന്നത്. അവൻ ഉറപ്പ്, അവന്റെ ഉറപ്പ് അത് മനിയാണ് എന്ന നിഗമനത്തിലേക്ക് അവനെത്തപ്പെടുകയും അത് ആ രൂപത്തിൽ തന്നെ അവൻ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്താൽ അവന് കുളിക്കൽ നിർബന്ധമാണ്. ഇവിടെ കുളിക്കൽ കുളി നിർബന്ധമാകുന്നതും കുളി നിർബന്ധമാകാതിരിക്കുന്നതും അവന്റെ നിഗമനത്തെ അവന്റെ ആ അവന്റെ ആ നിഗമനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.